Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University fourth semester BA മലയാളത്തിലെ പ്രാചീന മധ്യകാല മലയാള കവിതയുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പാർട്ട് വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എ സെക്ഷനിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിയും സിയും സെക്ഷനാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ബി സെക്ഷനിലെ ഒന്നാമത്തെ ചോദ്യം 16-ാമത്തെ ചോദ്യം മുതലാണ് തുടങ്ങുന്നത്. രാമചരിതത്തിലെ ഭാഷാശൈലിയുടെ പ്രത്യേകതകൾ പാഠഭാഗത്തെ മുൻനിർത്തി വിശദമാക്കുക. ഉത്തരം: ദ്രാവിഡ ഭാഷകളിലെ പ്രാചീന സാഹിത്യ രൂപമാണ് രാമചരിതത്തിലെ ഭാഷാശൈലി. എതുക, മോന എന്നീ പ്രാസങ്ങൾ, ദ്രാവിഡ വൃത്തങ്ങൾ, തമിഴ് അക്ഷരമാലയിലെ 12 സ്വരങ്ങളും 13 വ്യഞ്ജനങ്ങളും അപൂർവമായി സംസ്കൃത അക്ഷരങ്ങളും നമുക്ക് രാമചരിതത്തിൽ കാണാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ അതിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തണം. അറിയാലോ, ഇത് ബി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഷോർട്ട് എസ്സേ ആണ്, 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് വരിക. അപ്പോൾ അതിൽ ഒന്നര പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കൃതിയെക്കുറിച്ച് കൂടി കുറച്ചുകൂടി വിശദീകരിച്ച് എഴുതുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഇനി അടുത്ത ചോദ്യം 17-ാമത്തെ, സ്യാദന്തൂരെ ബദപുരവരെ ചെണ്ടേനേരത്തുണർന്നാൻ, സന്ദർഭം വ്യക്തമാക്കുക. ഉത്തരം: ഉണ്ണുനീലി സന്ദേശത്തിലെ വരികളാണിത്. യക്ഷിയുടെ പിടിയിലകപ്പെട്ട നായകൻ തിരുവനന്തപുരം പട്ടണത്തിന് മുകളിലെത്തിയപ്പോൾ ഉണരുകയാണ്. അതാണ് ഈ വരികളിലൂടെ വിശദമാക്കിയിരിക്കുന്നത്. വിധിവശയായി വൈദേഹി ഇരുണ്ടതു വിസ്മയമോടെ കണ്ടു കപീന്ദ്രൻ. കണ്ട കാഴ്ചകൾ എന്തെല്ലാം? ഉത്തരം: ശിംശപാ വൃക്ഷ ചുവട്ടിൽ ദുഃഖകുലയും മലിനവസ്ത്രധാരിയും രാക്ഷസിമാരാൽ ചൂഴപ്പെട്ടവളുമായ സീതയെയാണ് കാണുന്നത്. അഴകിയ രാവണന്റെ എഴുന്നള്ളത്ത് കാണുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ വിവാഹ അഭ്യർത്ഥന, സീതയുടെ പ്രതികരണം, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആ ഉത്തരത്തിൽ വരേണ്ടതാണ്. 19-ാമത്തെ ചോദ്യം, കാന്ത മതി മതി കഥശന മതിവ മൂല്യം കാരണമെന്ത്? ഉത്തരം: ഭക്തന്റെ ഓരോ പിടി അവിലിനും അതീവ മൂല്യവത്തായ അനുഗ്രഹം നൽകേണ്ടിയിരിക്കുന്നു. കഥശനത്തിന് ഇത്രമാത്രം വില കൽപ്പിക്കുവാനും അത് കൊടുക്കുവാനും ഞാനിപ്പോൾ ഒരു തരത്തിലും കെൽപ്പില്ലാത്തവളായി തീർന്നിരിക്കുന്നു. പിറന്നാൾ മുതൽ വേർപിരിയാതെ ഇരിക്കുന്ന എന്നെ അങ്ങ് മറന്നുവെന്ന് തോന്നുന്നു. ഈ ബ്രാഹ്മണന്റെ പത്നിയുടെ ദാസിയായി കഴിയാനാണോ അങ്ങ് വിധിക്കുന്നത്? കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ ലക്ഷ്മി ദേവിയുടെ വാക്കുകളാണ് ഇത്.
20-ാമത്തെ ചോദ്യം, ഉലകിനി വണ്ണം പൊലിമ വരുത്തി കുലബലഭൂഷണമുലകുട പെരുമാൾ. എന്തെല്ലാമാണ് നാടിന് ഭൂഷണങ്ങളായി നമ്പ്യാർ ചൂണ്ടിക്കാട്ടുന്നത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഘോഷയാത്ര തുള്ളലിലെ കുഞ്ചൻ നമ്പ്യാരുടെ ഉലകുട പെരുമാൾ കഥ ആശയമാണ് നിങ്ങൾ വിശദീകരിക്കേണ്ടത് കേട്ടോ. 21-ാമത്തെ ചോദ്യം, പെരിയോൻ്റെ കോയിക്കലെല്ലാരും ചെന്നാൽ അവിടേക്ക് നീങ്കളും നാങ്കളുമൊക്കും. ആശയം വിശദമാക്കുക. ഉത്തരം, പൊട്ടൻ തെയ്യത്തോറ്റമാണിത്. ജാതി മതാതീതമായ സാമൂഹിക ക്രമത്തെ അടയാളപ്പെടുത്തുകയും നിലവിലുള്ള വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന കീഴാളനാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈശ്വരൻ്റെ മുന്നിലെ സമചിന്തയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. 22-ാമത്തെ ചോദ്യം, സുന്ദരകാണ്ഡം എന്ന പേരിൻ്റെ ഔചിത്യം വ്യക്തമാക്കുക. ഉത്തരം, കാവ്യ സൗന്ദര്യത്തിൽ മികച്ച കാണ്ഡം. ദൂതൻ, വാനരൻ എന്നെല്ലാം സുന്ദര ശബ്ദത്തിനർത്ഥം. കാണാതെ പോയിട്ട് വീണ്ടെടുത്ത വസ്തു എന്നും മറ്റൊരർത്ഥം പറയാം. സീതാദേവിയെ കണ്ടെടുത്ത കാണ്ഡം. ശ്രീരാമദൂതൻ്റെ വ്യക്തിപ്രഭാവം നിറഞ്ഞു നിൽക്കുന്നു. ഇതെല്ലാം നമുക്ക് ഈ സുന്ദരകാണ്ഡം എന്ന പേരിൻ്റെ ഔചിത്യത്തിന് വേണ്ടിയിട്ട് വ്യക്തമാക്കാവുന്നതാണ്. 23-ാമത്തെ ചോദ്യം, കോപമായുള്ളതു വിത്തെന്നറിയേണം പാപമാകുന്ന മരാമരത്തിനെന്നടോ. സന്ദർഭമേത്? ഈ തത്വവിചാരത്തിൻ്റെ സമകാല പ്രസക്തി വിശദീകരിക്കുക. ഇതിൻ്റെ ഉത്തരം വരുന്നത് കുരുക്ഷേത്ര യുദ്ധാനന്തരം ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ട ഗാന്ധാരിക്ക് നൽകുന്ന വ്യാസോപദേശമാണ്. യുദ്ധത്തിൻ്റെ സർവകാല വിനാശമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. സമകാല പരിസരവും സ്വമതവും സ്ഥാപിക്കണം. മൂന്നാമത്തെ സെക്ഷനാണ് സി സെക്ഷൻ. ഈ സെക്ഷൻ എസ്സേ സെക്ഷനാണ്. ഇവിടെ നമുക്ക് 4 ക്വസ്റ്റ്യൻ ഉണ്ട്. 2 ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയാൽ മതി. ഒരു ക്വസ്റ്റ്യന് 10 മാർക്ക് വീതമാണ് ലഭിക്കുക. 24-ാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ്റെ കൃതികൾക്ക് മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിലുള്ള പ്രാധാന്യം പാഠഭാഗത്തെ മുൻനിർത്തി വിശദീകരിക്കുക. അപ്പോൾ എഴുത്തച്ഛൻ്റെ കൃതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വേണം അതിനെക്കുറിച്ച് വിശദീകരിക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് വേണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇനി 25-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കുഞ്ചൻ നമ്പ്യാർ കവിതയുടെ സവിശേഷതകൾ ഘോഷയാത്ര തുള്ളലിൽ പ്രതിഫലിക്കുന്നതെങ്ങനെയെന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. കുഞ്ചൻ നമ്പ്യാരുടെ കവിതയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഹാസ്യമാണ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മുൻനിർത്തിക്കൊണ്ട് ആ ഹാസ്യത്തിൻ്റെ എന്തൊക്കെ പ്രത്യേകതകൾ നമുക്ക് ആ കവിത വായിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഹാസ്യം ഉൾപ്പെടുത്തിയിട്ടുള്ള വരികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ആ വരികൾക്ക് പ്രാധാന്യം കൊടുത്ത് അത് ഉദാഹരണമാക്കിക്കൊണ്ട് നിങ്ങൾ എഴുതുമ്പോൾ കുറച്ചുകൂടി മാർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എഴുതുക കേട്ടോ.
26-ാമത്തെ ചോദ്യം, ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വികാസ പരിണാമങ്ങളിൽ നാടൻ പാട്ടുകൾ വഹിച്ച പങ്കെന്ത്? അപ്പം നാടൻ പാട്ടുകളുമായി ബന്ധപ്പെട്ട പാഠഭാഗം ഏതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം ആ ഒരു നാടൻ പാട്ട് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നാടൻ പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വളർച്ച തന്നെയാണ്. അത് ഓരോ ഘട്ടങ്ങളിലും ആ വളർച്ച നമുക്ക് പ്രതിഫലിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ അത് മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ആൻസർ എഴുതുക. ഇനി 27-ാമത്തെ ചോദ്യം, കേരളീയ സമൂഹത്തിൽ മാപ്പിളപ്പാട്ടുകളുടെ പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. മാപ്പിളപ്പാട്ടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളുടെ പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ എഴുതാനായിട്ട്. കുറച്ചൊക്കെ പോയിന്റ്സ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എസ്സേ എഴുതുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇൻട്രൊഡക്ഷനും വേണം, നല്ലൊരു കൺക്ലൂഷനും വേണം. അത് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പാരഗ്രാഫ് തിരിച്ചെഴുതാൻ നോക്കുക. പിന്നെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എഴുതണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ എസ്സേ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം അഡ്ജസ്റ്റ് ആയിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ എല്ലാവർക്കും. ഇതൊക്കെ എൻ്റെ ചെറിയൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കാണുന്നല്ലാണ്ട് ലൈക്കൊന്നും തരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനേ മറക്കരുത്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching.